Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ ഈ നല്ല ഞായറാഴ്ചയുടെ പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഒരു നല്ല സുദിനം കൂടെ നമ്മുടെ ജീവിതത്തിൽ സമാഗതമാക്കിയ കർത്താവിന് സകല മാനവും മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലെ ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന താഴ്വര എന്ന ചിന്തയുടെ മറ്റൊരു പാർട്ടിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ സ്ക്രീനിൽ ആദ്യം മുതലേ കൊടുത്തിരിക്കുന്ന വേദഭാഗമാണ്, ഇരുപത്തി മൂന്നാം സങ്കീർത്തനം. ക്രൈസ്തവ ലോകത്ത് സകല കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം അറിയാവുന്ന, മനഃപ്പാഠമാക്കിയിരിക്കുന്ന ഒരു മനോഹര സങ്കീർത്തനമാണ് ഈ ഇരുപത്തി മൂന്നാം സങ്കീർത്തനം എന്ന് പറയുന്നത്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ അകത്ത് നാം വായിക്കുന്നത്, കൂരിരുളിൻ്റെ താഴ്വരയിൽ കൂടി ഞാൻ കടന്നാലും. ഇവിടെ മലയാളത്തിൽ കൂരിരുളിൻ്റെ താഴ്വരയാണ് കൊടുത്തിരിക്കുന്നത് എങ്കിലും ഇംഗ്ലീഷിൽ മരണനിഴലിൻ്റെ താഴ്വര എന്നാണ്. എന്തുകൊണ്ടാണ് ഒരു മരണനിഴൽ എന്നർത്ഥമാക്കുന്നത്? ഈ മരണനിഴലിൻ്റെ താഴ്വര എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചു പോകുന്നൊരു താഴ്വരയായിട്ടല്ല, മറിച്ച് ഇവിടെ ഈ താഴ്വരയുടെ അർത്ഥം കൂരിരുളിൻ്റെ താഴ്വര അഥവാ മരണനിഴലിൻ്റെ താഴ്വര എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നമ്മളോടൊപ്പം നിന്ന, നമ്മളോട് സഹകരിച്ച, നമ്മളെ ചേട്ടാന്നും അനിയാന്നും മോനെയെന്നും മകളെയെന്നും ഒക്കെ വിളിച്ച, നമ്മളെ ഒന്ന് കണ്ടില്ലെങ്കിൽ അതൊരു മനപ്രയാസമാക്കി മാറ്റുന്ന പലരും നമ്മെ വിട്ട് അകന്നു മാറുന്ന ഒരു താഴ്വരയുണ്ട്. ഞാനും നിങ്ങളും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ഏകാന്തതയുടെ ഒരു താഴ്വര ആണ് കൂരിരുളിൻ്റെ താഴ്വര അഥവാ മരണനിഴലിൻ്റെ താഴ്വര എന്ന് പറയുന്നത്. ഈ മരണനിഴലിൻ്റെ താഴ്വരയിൽ ഞാനും നിങ്ങളും എത്ത എത്തപ്പെടുമ്പോൾ സത്യത്തിൽ നമ്മളെ സ്നേഹിച്ചവരും ഇന്നലെ വരെ നമ്മെ കരുതിയവരും നമ്മളില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞവരൊക്കെ അകന്നു മാറി എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തി നാം ഒരു ഏകനായി ഏകയായി മാറുമ്പോൾ, പക്ഷേ അവിടെയാണ് ദൈവത്തിൻ്റെ വാഗ്ദത്വവും വിശ്വസ്തതയും നമ്മുടെ മുൻപാകെ വെളിപ്പെടുന്നത്. ലോകത്തിലെ സകലമാന വിഷയങ്ങളെയും നല്ലതുപോലെ അറിയാവുന്ന കർത്താവ്, സത്യത്തിൽ ഇവിടെ കർത്താവാണ് ഒരു നായകനായിട്ട് നിൽക്കുന്നത്. കാരണം നമ്മൾ ഇന്നലെ വരെ സ്നേഹിച്ചവരെയൊക്കെ അങ്ങോട്ട് അകറ്റി നിർത്തിയിട്ട് നമ്മളെ ഏകനാക്കി ഏകയാക്കി മാറ്റുന്നത് എന്തിനെന്നറിയാമോ? മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മളോട് ഹൃദ്യമായി ദൈവത്തിന് സംസാരിക്കുവാനുണ്ട്. നമ്മുടെ അപ്പന് നമ്മളോട് ഹൃദ്യമായി സംസാരിക്കുവാനുള്ളത് കൊണ്ട് നമ്മളെ ചില നേരത്തേക്ക് ഒരു പൂർണ്ണമായ ഏകാന്തതയിലേക്ക്, മാനുഷികമായി ഞാനും നിങ്ങളും വിചാരിക്കും അവരെല്ലാം നമ്മെ കൈവിട്ടു, നമ്മുടെ ഈ സ്ഥിതിയിൽ നമ്മെ സഹായിപ്പാൻ ആരുമില്ല. പക്ഷെ അതല്ല വാസ്തവം. പലരും നിന്നെ കണ്ടിട്ടും കാണാതെ പോകുന്നതല്ല, പലരും നിന്നെ മറന്നുപോയതല്ല. അവരുടെയൊക്കെ ഓർമ്മത്താളുകളിൽ നീയും ഞാനും ഒക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ദൈവവും നമ്മളുമായിട്ടുള്ള ഇടപെടലിൽ, ദൈവം നമ്മളുമായിട്ടുള്ള സംസാരത്തിൽ, ദൈവം നമ്മളുമായിട്ടുള്ള സംസർഗത്തിൽ വേറെ ആരും വരാൻ ദൈവത്തിനിഷ്ടമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ഏകാന്തതയുടെ താഴ്വര അനുഭവിച്ച ദാവീദ്, സകലരും ഒറ്റപ്പെടുത്തിയ ദാവീദ്, ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അകറ്റി നിർത്തിയപ്പോഴും ആ സന്ദർഭത്തിൽ ദാവീദ് പാടുകയാണ്, Even though I walk through the shadow of the valley of the death, മരണനിഴലിൻ്റെ താഴ്വരയിൽ കൂടി ഞാൻ കടക്കേണ്ടി വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ ഭയപ്പെടുകയില്ല. Because എന്തെന്നറിയാമോ? നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ആരൊക്കെ മാറിയാലും മാറാത്ത ഒരു കർത്താവ് നമുക്ക് വേണ്ടിയിട്ടുണ്ട്. ആ കർത്താവിനെ ഈ പ്രഭാതത്തിൽ ഒന്നുകൂടെ നമുക്ക് മുറുകെ പിടിക്കാം. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കണം, മാനമഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.